നമസ്കാരം. പ്രധാന വാർത്തകൾ.
മാസപ്പടി case S F I O കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇ ഡിക്ക് കൈമാറാൻ കോടതി നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിയായ സി എം ആർ എൽ മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറാൻ നിർദ്ദേശം. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് നിർദ്ദേശം. എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് തേടി ഇ ഡി നേരത്തെ അപേക്ഷ നൽകിയിരുന്നു. മാസപ്പടി കേസിൽ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി അന്വേഷണം തുടങ്ങിയിരുന്നു. സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. അതിനിടെയാണ് കേസിൽ അന്വേഷണം നടത്തിയ Serious Fraud Investigation Agency Ernakulam Additional Sessions കോടതി ഏഴിൽ വീണ വിജയനെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. സൽമാൻ ഖാനെതിരെയുള്ള വധഭീഷണി, ഇരുപത്തിയാറുകാരൻ പിടിയിൽ. ഗുജറാത്തിലെ ബറോഡയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് ബിഷ്ണോയി സംഘവുമായി ബന്ധമുണ്ടെന്നതിന് തെളിവ് ലഭിച്ചില്ലെന്ന് പോലീസ് പറഞ്ഞു. പിടിയിലായത് മാനസിക പ്രശ്നമുള്ള ആളാണെന്നും സംശയമുണ്ട്. വഡോദര സ്വദേശിയായ മായക് പാണ്ഡ്യയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം മുംബൈയിലെ വോർലിയിലെ ഗതാഗത വകുപ്പിലേക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിലൂടെയാണ് ഭീഷണി വന്നത്. സൽമാന്റെ കാറ് ബോംബ് വെച്ച് പൊട്ടിക്കുമെന്നും സൽമാനെ കൊല്ലുമെന്നുമായിരുന്നു ഭീഷണി സന്ദേശം. മുംബൈ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. മദ്യലഹരിയിൽ paliyekkara ടോൾ പ്ലാസയിൽ കാർ നിർത്തിയിട്ട് സംഘർഷം, യുവാക്കൾ അറസ്റ്റിൽ. paliyekkara toll പ്ലാസയിൽ കാർ നിർത്തിയിട്ട് സംഘർഷമുണ്ടാക്കിയ യാത്രികർ അറസ്റ്റിൽ. കോടനാട് സ്വദേശി കണ്ണിമോലാത്ത് വീട്ടിൽ സിദ്ധാർത്ഥ്, രായമംഗലം പുല്ലുവഴി സ്വദേശി പൂണേനിൽ വീട്ടിൽ ജൂഡ്, കോടനാട് സ്വദേശി കണ്ണിമോലാത്ത് വീട്ടിൽ ശ്രീഹരി എന്നിവരാണ് അറസ്റ്റിലായത്. പുതുക്കാട് പോലീസ് പെരുമ്പാവൂരിൽ നിന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച പുലർച്ചെ ഒന്നരയോടെയായിരുന്നു സംഭവം. ടോൾ പ്ലാസയിലെത്തിയ കാർ ടോൾ ബൂത്ത് കടന്നതിനു ശേഷം ട്രാക്കിൽ നിർത്തിയിട്ട് ജീവനക്കാരെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുമായിരുന്നു. കാർ യാത്രക്കാർ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രശ്നമുണ്ടാക്കിയത് ചോദ്യം ചെയ്ത ജീവനക്കാരെ കാറിന്റെ ജാക്കി ലിവർ ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചതായും പോലീസ് പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത ഭിന്നശേഷിക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമം, യുവാവ് അറസ്റ്റിൽ. ചെന്നിത്തല ഗോകുൽ നിവാസിൽ ഗോകുൽകൃഷ്ണനാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പെൺകുട്ടിയുടെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പ്രതി മാതാപിതാക്കളില്ലാത്ത നേരം നോക്കി വീട്ടിലെത്തി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സ്കൂളിൽ നടന്ന കൗൺസിലിംഗിലാണ് മൂന്ന് വർഷം മുമ്പ് നടന്ന സംഭവത്തെക്കുറിച്ച് പറയുന്നത്. സ്കൂൾ അധികൃതർ ശിശുക്ഷേമ സമിതിയിൽ വിവരമറിയിക്കുകയും സംഘടന വിവരം പോലീസിന് കൈമാറുകയും ചെയ്തു. മാന്നാർ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ സി പി എമ്മിലും തലമുറ മാറ്റം. കെ കെ രാഗേഷ് പാർട്ടി ജില്ലാ സെക്രട്ടറി. പുതിയ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി മുൻ എം പിയും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ കെ കെ രാഗേഷിനെ തീരുമാനിച്ചു. ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്.
ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചുമതലയിൽ നിന്ന് രാഗേഷ് മാറും. സി പി എമ്മിന്റെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ കമ്മിറ്റിയാണ് കണ്ണൂരിലേത്. ഇവിടെയാണ് ഒരു തലമുറ മാറ്റം സംഭവിക്കുന്നത്. പാർട്ടി സംസ്ഥാന സമിതി അംഗവുമായ K K Ragesh S F ഐയിലൂടെ ഉയർന്നു വന്ന നേതാവാണ്. പാർട്ടിയുടെ ജില്ലയിലെ യുവ നേതൃനിരയിലേക്ക് പാർട്ടിയുടെ തന്നെ നിയന്ത്രണം ഏൽപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ കണ്ണൂരിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ യോഗം ചേർന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ പേര് തീരുമാനിച്ചത്. പിന്നീട് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പേര് നിർദ്ദേശിച്ചു. അംഗങ്ങൾ ഇത് അംഗീകരിക്കുകയും ചെയ്തു.